ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് smytten എന്ന് പറയുന്ന ആപ്പിൽ നിന്ന് ഞാൻ കുറച്ച് ട്രയൽ products വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ ഒരു പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് smytten വന്നിട്ടുള്ള ബോക്സ്. ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് പ്രോഡക്റ്റ് വരുന്നത്. 8 പ്രോഡക്റ്റാണ് ടോട്ടൽ വരുന്നത്. അതിൽ 4 എണ്ണം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് 4 എണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്ത സംഭവം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ഐറ്റം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കിട്ടുന്നതാണ് ഈ ഒരു 4 എണ്ണം കേട്ടോ. ഈ 4 പ്രോഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും വരുന്നൊരു കോംബോ ആണിത്. ഇത് എത്ര ട്രയൽ പോയിൻ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. 2 ട്രയൽ പോയിൻ്റ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഒക്കെ ചെറിയ എമൗണ്ടിലുള്ള സൈസ് ബോട്ടിലാണ് കേട്ടോ വരുന്നത്. 30 ml ആണ് ഈ ഒരു ഷാമ്പു കണ്ടീഷണറൊക്കെ വരുന്നത്. പിന്നെ ഇതിൽ ചില പ്രോഡക്റ്റിൻ്റെ മുകളിൽ not for sale എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാമാർത്തിന്റെ ഹെയർ ഓയിലാണ്, ഓനിയൻ ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഈ ഒരു ചെറിയ ക്വാണ്ടിറ്റിയേ ഉള്ളൂ നമുക്ക് വരുന്നത് ഹെയർ ഓയിൽ. പിന്നെ ഇത് ഡോട്ട് ആൻഡ് കീൻ്റെ ഷാമ്പു ആണ് വരുന്നത്. ഒക്കെ കുഞ്ഞു കുഞ്ഞു ക്വാണ്ടിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലൊന്നും പ്രൈസ് ഇല്ല. 20 ml 30 ml അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത് മാമാർത്തിന്റെ ഒരു ഷാമ്പു തന്നെയാണ്, റോസ്മേരീൻ്റെ. പിന്നെ ഇത് ജസ്റ്റ് ഹെർബിൻ്റെ ഒരു ഫേസ് വാഷാണ് വരുന്നത്. എം കഫേൻ്റെ ഒരു ബോഡി വാഷ് വരുന്നുണ്ട്. ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇത് റിവോണയുടെ ഉപ്ടാൻ ഫേസ് മാസ്ക് കേട്ടോ. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അത് ഭയങ്കര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം എന്തോ ഒഴിച്ചിട്ടാണോ ട്രൈ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇത് മൂഡി ഗേൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ വരുന്നത്. ഒക്കെ കുഞ്ഞു കുഞ്ഞു ക്വാണ്ടിറ്റിയാണ്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് not for sale, ഇത് ഫ്രീ സാമ്പിളാണ്. Not for sale എന്ന് എഴുതിയിട്ടുണ്ട് അവർ. 3 ml ആണ് ഈ ഒരു പെർഫ്യൂം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ not for sale എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊന്നും നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതല്ല. ഓരോ ബ്രാൻഡും അവരുടെ ഫ്രീ സാമ്പിളായിട്ട് ഇറക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് smytten കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിലൊരു 4 പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്, ട്രയലായിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിൽ 4 പ്രോഡക്റ്റ്, ബാക്കിയുള്ള 4 പ്രോഡക്റ്റ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്, അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളതാണ്. പിന്നെ ഇത് മൊത്തത്തിൽ എനിക്ക് 199 ആയിട്ടോ, 199 ആണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 2% കൺവീനിയൻസ് ഫീ എന്ന് പറഞ്ഞിട്ട് അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 203 രൂപയായിട്ടോ മൊത്തത്തിൽ ഇത് എല്ലാം കൂടെ വാങ്ങിയപ്പോൾ എനിക്ക് ചിലവായിട്ടുള്ളത്. എന്നാലും വേർത്താണ്. 203 രൂപയ്ക്ക് നമുക്ക് കുറേ ട്രയൽ products കിട്ടിയിട്ടുണ്ട്. 8 പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ട്രയൽ products നമുക്ക് വാങ്ങാനുള്ള ഓപ്ഷനൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് വലിയ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിലും നല്ലത് നമുക്ക് ജസ്റ്റ് നമുക്ക് നമ്മുടെ സ്കിന്നിന് പറ്റുന്നുണ്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ സാമ്പിൾ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് അത് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വലുത് വാങ്ങിച്ചാൽ മതിയല്ലോ. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.